കർണാടകയിലെ ഷിരൂർ ദുരന്തം നമ്മെ വേട്ടയാടുമ്പോൾ സമാനമായ പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന ആശങ്കയുണർത്തി കണ്ണൂരിലും കാസർകോടും ദേശീയപാതാ വികസനത്തിന്റെ പേരിൽ അശാസ്ത്രീയമായി കുന്നിടിക്കൽ തുടരുന്നു. എളുപ്പത്തിൽ ചെമ്മണ്ണ് ലഭ്യമാകുന്ന കുന്നുകളെയാണ് യാതൊരു നിയന്ത്രണവുമില്ലാതെ കരാറുകാർ നശിപ്പിക്കുന്നത്. ആറുവരിപാതയ്ക്കായി റോഡ് നിരപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വ്യാപകമായ നശീകരണം. ദിവസവും നൂറുകണക്കിന് ലോഡ് മണ്ണാണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നത്. ഓരോ ലോറി കടന്നു പോകുമ്പോഴും ഉയരുന്ന പൊടിപടലങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഈ പ്രവർത്തികളുടെ അപകടകരമായ പ്രത്യാഘാതങ്ങൾക്കുദാഹരണമാണ് കഴിഞ്ഞ ദിവസം ചെറുവത്തൂർ മട്ടലായി കുന്നിടിഞ്ഞ് ഒരതിഥി തൊഴിലാളി മരിച്ച സംഭവം. ഇത് ഷിരൂരിലേതുപോലുള്ള വലിയ ദുരന്തങ്ങളുടെ മുന്നോടിയാകുമോ എന്ന ഭയം ശക്തമാണ്. തളിപ്പറമ്പ് കണിക്കുന്നിലുൾപ്പെടെ പലയിടത്തും കുന്നുകൾ തുരന്നും നികത്തിയും റോഡ് നിർമ്മിക്കുന്നു. മുറിച്ചെടുത്ത ഭാഗങ്ങളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കുന്നിടിക്കലിനെ എതിർക്കുന്നവരെ വികസന വിരോധികളെന്ന് മുദ്രകുത്തുന്നത് ശരിയല്ലെന്ന് പരിസ്ഥിതി നിരീക്ഷകൻ വി സി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടുന്നു.
നമ്മുടെ നാട്ടിലുള്ള കുന്നുകളിൽ വലിയൊരു ഭാഗവും വികസനത്തിൻ്റെ പേരിൽ ഇടിച്ചു നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഈ പറയുന്നത് പോലെ ഹൈവേ വേണ്ട അല്ലെങ്കിൽ റോഡ് വികസനം വേണ്ട എന്നല്ല. പക്ഷേ പലപ്പോഴും നമ്മുടെ നിയമത്തിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ നേരത്തെ ഉള്ള നിബന്ധനകൾക്ക് വിധേയമായിട്ടല്ല മണ്ണെടുക്കുന്നത്.
യഥാർത്ഥത്തിൽ മലബാറിന്റെ ജീവനാഡിയായ ജലസംഭരണികളാണ് ഈ ഇടനാടൻ ചെങ്കൽ കുന്നുകൾ. കുന്നു നശിപ്പിക്കുന്നത് കുളം നശിപ്പിക്കുന്നതിന് തുല്യമാണ്. പതിനാറ് നദികളിൽ പത്തെണ്ണവും ഉത്ഭവിക്കുന്നത് ഈ കുന്നുകളിൽ നിന്നാണ്. മാടായിപ്പാറ പോലുള്ള സ്ഥലങ്ങളിൽ മഴവെള്ളം സംഭരിച്ച് കുന്നുകൾ നൽകുന്ന കോടിക്കണക്കിന് ലിറ്റർ വെള്ളത്തിന്റെ മൂല്യം വിസ്മരിക്കാനാവില്ല. ഇത്തരം വലിയ ജലസംഭരണികളെ നശിപ്പിക്കുന്നത് അടുത്ത വേനലിൽ കടുത്ത കുടിവെള്ളക്ഷാമത്തിനിടയാക്കും. വെള്ളം സംഭരിക്കാൻ ഇടമില്ലാതെ വരുമ്പോൾ മണ്ണ് കുതിർന്ന് ഷിരൂർ പോലെ വലിയ ഉരുൾപൊട്ടലുകൾക്കും മണ്ണിടിച്ചിലുകൾക്കും സാധ്യതയേറുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വികസനം ആവശ്യമാണ്, എന്നാൽ പ്രകൃതിയെ അവഗണിച്ചുകൊണ്ടുള്ള അശാസ്ത്രീയമായ ഇത്തരം പ്രവർത്തികൾ ഭാവിയിൽ വലിയ ദുരന്തങ്ങളെ വിളിച്ചുവരുത്തിയേക്കാം. E T V Bharat, Kannur.